Flat number four zero three.
അത് വർക്ക് ചെയ്യണില്ല സാറേ.
ഓ,
ആരാ നിങ്ങള്? എന്ത് വേണം?
ഞാൻ പ്രസാദ്. ബോസ് പറഞ്ഞിട്ട് വന്നതാ ഒരു ഫയൽ എടുക്കാൻ.
ഉം, വരൂ.
ശരി.
ദേ ഇവിടെ ഉണ്ടോ നോക്കൂ.
ആ, ശ്ശെ. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
നിങ്ങൾക്കിതൊരു ഫയൽ കിട്ടിയില്ലേ?
ഇല്ല മാഡം, ഈ കൂട്ടത്തിലില്ലെന്ന് തോന്നുന്നു.
ആ, ദേ ഇവിടെ ഒരു ഫയലുണ്ടല്ലോ.
ആണോ? ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ, നിങ്ങൾ അങ്ങോട്ടൊന്ന് മാറി നിൽക്കുവോ? അടുത്ത ഫ്ലാറ്റിലെ പാർട്ടിയമ്മയോ മറ്റോ ആണെങ്കിലോ ഗോസിപ്പ് പറഞ്ഞുണ്ടാക്കലാ അവരുടെ ജോലി.
ശരി, ഞാൻ മാറി നിൽക്കാം.
ആ.
ആ?
ഡാ, മുന്നിൽ ചരക്ക്.
എന്താ
ഞാൻ പിന്നെ വിളിക്കാം മാം. ഡെലിവറി.
ഇവിടുന്ന് ആരും പാഴ്സലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഫ്ലാറ്റ് മാറിപ്പോയതായിരിക്കും.
ഇല്ല മാഡം, ഫ്ലാറ്റ് നമ്പർ തന്നെയാണ്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
Nine eight four seven six double three one zero അല്ലേ ഇവിടുത്തെ നമ്പർ?
നമ്പർ മാറിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് ആരും ഓർഡർ പറഞ്ഞിട്ടില്ലാന്ന്.
അല്ല മാഡം, അതെ.
അതേ, അത് പാട്ടിയമ്മയല്ല, ഒരു ഡെലിവറി ബോയ് ആയിരുന്നു.
ഉം. ഉം. ശ്ശേ, തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
നിങ്ങളവിടെ പെട്ടുപോയല്ലോ.
ഏ?
ഈ ഡോറ് കംപ്ലൈന്റ് ആയിരുന്നു. ഇനി കീ ഇല്ലാതെ തുറക്കാൻ പറ്റില്ല.
അയ്യോ മാഡം, ആ കീ എടുത്തൊന്ന് തുറന്നു തരുമോ?
ആ, അതിന് ഇതിന്റെ കീ കാണാതായിട്ട് കുറച്ച് കാലായി.
മാഡം പ്ലീസ്, ഒന്ന് ശരിക്ക് തെരഞ്ഞു നോക്കൂ. എനിക്ക് ഓഫീസിൽ തിരിച്ചെത്തണം. സമയത്തിന് ചെന്നില്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടാവും.
ഉം, ഞാനൊന്ന് നോക്കട്ടെ.
കീ കിട്ടിയോ?
ഇല്ല, ഇവിടെ കീ ഇല്ല.
ശ്ശേ, പെട്ടുപോയാ.
അയ്യോ, തുണിയെല്ലാം നനഞ്ഞല്ലോ.
ഉം.
ഒന്നതെല്ലാം എടുത്തു തരാമോ പ്ലീസ്? ഒന്ന് എടുക്കുവോ?
ഇതെല്ലാം ഇനി എവിടെ വെക്കണം?
മഴ മാറുന്നവരെ കയ്യിൽ തന്നെ പിടിച്ചോ.
ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരമായി ചിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം.
മിഴിതോർന്ന പകലും താണ്ടി പൊഴിയുന്നൊരേകാന്തതേ നീ ദിശ മാറി അലയുന്നൊരാ കടൽ കാറ്റിനീണങ്ങളിൽ പൊലിയുമാ താരങ്ങളിൽ സ്മൃതികൾ തൻ താരാട്ടോരം വിധി തന്ന വേഷങ്ങളിൽ നിറയുന്ന കണ്ണീർ ചാലും പഴയൊരു പാട്ടും മാഞ്ഞു പതിയെ എൻ നിഴലും ചാറി ഇനിയില്ല നോവിൻ വഴിയിൽ വീടരാത്ത ഭ്രാന്തിൻ സ്വപ്നം.
ആരാ നിങ്ങള്? എന്തു വേണം?
Madam, delivery.
Doctor, അദ്ദേഹത്തിന് ഇതുവരെ മാറ്റമൊന്നും കാണുന്നില്ലല്ലോ.
ആ, പറഞ്ഞോളൂ. വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ ഹസ്ബൻഡിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത മാനസിക പ്രശ്നമൊന്നുമല്ല ഇത്.
ആ
പാരാഫീലിയ പോലെ ഒരു കോസ്പ്ലേ ആണ്. ഒരുപക്ഷെ അയാൾ അറിയാതെ നടത്തുന്നത്. മറ്റുള്ളവർക്ക് ഇവർ ഒരിക്കലും ഉപദ്രവകാരികളാവുന്നില്ല.
ഉം.
ഒരു കാര്യം ചെയ്യൂ, നാളെ തന്നെ നിങ്ങൾക്ക് വരാൻ സാധിക്കുമോ?
ശരി, വരാം.
ഇവിടെ നിങ്ങളുടെ ഹസ്ബൻഡ് വളരെയധികം സഹകരിക്കുന്ന വ്യക്തിയാണ്. മുൻപ് ഞാൻ പ്രിസ്ക്രൈബ് ചെയ്ത സപ്പോർട്ടീവ് മരുന്നുകൾക്കുപരി നിങ്ങളുടെ സ്നേഹം, കരുതൽ, ക്ഷമ കൂടി ഉണ്ടെങ്കിൽ കുറച്ചു സമയം കൊണ്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്താം.
ശരി ഡോക്ടർ.